നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന തമിഴകത്ത് രാഷ്ട്രീയ കൊടുങ്കാറ്റ് വിതയ്ക്കാൻ ഇറങ്ങിത്തിരിച്ച നടൻ വിജയ് പാതി വഴിയിൽ മുട്ടുകുത്തി വീണുപോയോ? ഏത് അഭിശപ്ത കാലത്തും അൻപ് സഹോദരനായി കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദത്തം ചെയ്ത് തെരുവുകളിൽ ആളെ കൂട്ടിയ വിജയ് മക്കൾക്കൊരു തട്ടുകേട് വന്നപ്പോൾ ഓടി ഒളിച്ച് വിശ്വാസം നഷ്ടപ്പെടുത്തിയോ? എല്ലാം നിശബ്ദനായി കണ്ടു നിൽക്കുന്ന സ്റ്റാലിൻ വിജയ് ഇട്ടേച്ചുപോയ തെരുവിൽ മുണ്ടുമാടി ഇറങ്ങി നിൽക്കുന്ന സ്റ്റാലിൻ തമിഴകത്തിൻ്റെ തലൈവർ താൻ തന്നെയാണെന്ന് ഒരിക്കലൂടെ അടിവരയിടുകയാണ്. വിജയ്ക്ക് വീഴ്ത്താനാകുമോ തമിഴ്നാടിൻ്റെ സിരകളിലൂടെ പിണഞ്ഞൊഴുകുന്ന DMK? അടിത്തട്ട് രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുദ്ര പേറുന്ന സ്റ്റാലിൻ എന്ന നേതാവിനെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മഹാഭൂമികയായ തമിഴകത്ത് ആ രാഷ്ട്രീയത്തിൻ്റെ കൊടി DMKയിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ വിജയ് യോഗ്യത നേടിയോ? സംഘപരിവാരത്തിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ പോർമുഖം തുറന്നിരിക്കുന്ന DMKയെ അസ്ഥിരപ്പെടുത്താൻ പണിയെടുക്കുന്ന വിജയ് പകരം വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? അസമയത്ത് കളത്തിൽ കാലുകുത്തിയ വെട്രി കഴകം വെറുമൊരു താരാരാധക കൂട്ടം മാത്രമായി ചുരുങ്ങിപ്പോകുന്നുണ്ടോ? വിജയ് കൊടിപൊക്കിയ തമിഴകത്ത് സ്റ്റാലിൻ്റെ DMK vote ചോർച്ച ഭയപ്പെടുന്നുണ്ടോ? വിജയുടെ വരവ് സന്തോഷിപ്പിക്കുന്നത് BJPയെയും അമിത്ഷായെയും ഒക്കെയാണോ? അതോ വിജയ് തന്നെയും BJPയുടെ ഒരു ട്രോജൻ കുതിരയാണോ? കരൂർ അപകടത്തിന് ശേഷം തമിഴക രാഷ്ട്രീയത്തിൽ കാണുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? സ്വാഗതം നിലപാടിലേക്ക്.
இன்னும் 6 மாசம்தான். ஆட்சி மாறும், காட்சி மாறும், அதிகாரம் கை மாறும். உண்மையான மக்களாட்சி, மனசாட்சி உள்ள மக்களாட்சி அமையும். அப்ப தெரியும் எல்லாருக்கும் சுதந்திரமும் பாதுகாப்பும் 100% வரும்.
തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തളപതി വിജയ് എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഒരു ഭൂകമ്പം പോലെ അനുഭവപ്പെട്ടിരുന്നു നമുക്ക്. അത്രയധികം കോലാഹലത്തോടെയാണ് താരം തൻ്റെ രാഷ്ട്രീയ യാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ തെരുവുകളിലും പതിനായിരങ്ങൾ പ്രിയ താരത്തെ കാണാൻ ആവേശത്തോടെ കാത്തുനിൽക്കുന്നു. തമിഴ് വെട്രി കഴകമെന്ന പാർട്ടിയുടെ പതാകയേന്തി മുദ്രാവാക്യം വിളിക്കുന്നു ജനക്കൂട്ടം. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിജയ് തൻ്റെ DMK വിരുദ്ധ ക്യാമ്പയിൻ സജീവമാക്കിയിരിക്കുകയായിരുന്നു. 2026 തെരഞ്ഞെടുപ്പ് DMKയും TVKയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായിരിക്കുമെന്നാണ് ഓഗസ്റ്റ് 22-ന് മധുരയിലെ റാലിയിൽ വിജയ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വാദം യാഥാർത്ഥ്യത്തോട് എത്ര അടുത്താണ്?
DMKക്ക് യഥാർത്ഥത്തിൽ ഒരു വെല്ലുവിളിയാകാൻ വിജയ്ക്ക് കഴിഞ്ഞോ? കഴിയുമോ? DMKയുടെ ശക്തമായ സംഘടന, ആഴമേറിയ കേഡർ അടിത്തറ, സാമൂഹ്യനീതി എന്ന അജണ്ട, ദ്രാവിഡ രാഷ്ട്രീയമെന്ന പ്രത്യയശാസ്ത്രം, യുവ സ്ത്രീ വോട്ടർമാർക്കിടയിലുള്ള സ്വാധീനം, ഇവയെ TVKയുടെ സ്റ്റാർ പവർ മാത്രം അടിസ്ഥാനമാക്കിയ ആരാധക കൂട്ടത്തിന് മറികടക്കാൻ എളുപ്പമായിരിക്കുമോ? 949-ൽ സ്ഥാപിതമായ ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തിൻ്റെ രാഷ്ട്രീയ പ്രതിനിധാനമായി ഉയർന്നു നിൽക്കുന്ന പാർട്ടിയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം അഥവാ DMK. 75 വർഷം നീണ്ട ചരിത്രത്തിൽ പാർട്ടിക്ക് 10 ലക്ഷത്തിലധികം അംഗങ്ങളും 234 നിയമസഭാ മണ്ഡലങ്ങളിലും ബൂത്ത് ലെവൽ നെറ്റ്വർക്കുമുണ്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK 133 സീറ്റുകൾ നേടിയാണ് അധികാരത്തിൽ വന്നത് എന്നത് ശ്രദ്ധിക്കണം. അത്ര കൂറ്റൻ അടിത്തറയിലാണ് ആ പാർട്ടി നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നു മാത്രവുമല്ല, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ദൃശ്യതയുള്ള പാർട്ടി കൂടിയാണ് DMK. BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ സൃഷ്ടിപരമായ പ്രതിരോധം ഒരുക്കുന്നതിൽ ഏറ്റവും മുൻനിരയിലുള്ള പാർട്ടി കൂടിയാണ്. DMK അധ്യക്ഷനായ സ്റ്റാലിൻ ഇന്ത്യയിലെ ഏറ്റവും കരുത്തരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കൃത്യതയുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കൂടിയാണ്. ആ സ്റ്റാലിനെയും അയാളുടെ പാർട്ടിയെയും നൊടിയിട കൊണ്ട് വീഴ്ത്തുമെന്ന് വെല്ലുവിളിക്കുകയാണ് സിനിമാ താരമായ വിജയ്. ഒരു കാര്യം സുവ്യക്തമാണ്, ഇന്ന് തമിഴകത്ത് ഏറ്റവും താരമൂല്യമുള്ള സിനിമാ നടൻ വിജയ് തന്നെയാണ്. രാജ്യമൊട്ടാകെ കോടിക്കണക്കിന് ആരാധകർ വിജയ്ക്കുണ്ട് എന്നതും ആരും തർക്കിക്കാത്ത സംഗതിയാണ്. എന്നാൽ സിനിമയിലെ ആ താരമൂല്യം മാത്രം മതിയോ രാഷ്ട്രീയ ഭൂമികയിൽ വിജയം കൊയ്യാൻ? MGRും ജയലളിതയുമൊക്കെ സിനിമയിൽ നിന്ന് വന്ന് രാഷ്ട്രീയ അധികാരം നേടിയില്ലേ എന്ന ചോദ്യമാവും പൊതുവെ ഇക്കാര്യത്തിൽ ഉന്നയിക്കപ്പെടുക. MGR വെറും സിനിമാ താരം മാത്രമായി വന്ന് തമിഴകത്ത് നിലയുറപ്പിച്ച ആളാണോ? ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഭൂമികയെ സംഘടന കൊണ്ടും ആശയം കൊണ്ടും ഉഴുതുമറിച്ചാണ് MGR കൊടി പൊക്കിയത്. ജയലളിതയും അങ്ങനെ തന്നെ. ഒരു ദിവസം ഇറങ്ങി ഒരു പാർട്ടി പ്രഖ്യാപിച്ച് റോഡ് ഷോകൾ സംഘടിപ്പിച്ച് നേടിയതല്ല MGRൻ്റെയും ജയലളിതയുടെയും ഭരണാധികാരം. എന്നാൽ വിജയ് DMKയെ പഴി പറഞ്ഞു മാത്രം പാർട്ടി സ്ഥാപിക്കാം എന്ന മോഹത്തിലാണ്. ഒരർത്ഥത്തിൽ നെഗറ്റീവ് പൊളിറ്റിക്സാണ് വിജയുടെ ആയുധം. TVK എന്ന കക്ഷിയുടെ പ്രത്യയശാസ്ത്രം എന്താണ് എന്ന ചോദ്യത്തിന് സിനിമാ ഡയലോഗുകളല്ലാതെ വിജയുടെ കയ്യിൽ ആഴമുള്ള ഉത്തരങ്ങളൊന്നും ഇല്ല. ഇത് രാഷ്ട്രീയ പാർട്ടിയോ അതോ ആരാധക കൂട്ടമോ എന്ന് അന്വേഷിച്ച് ചെന്നാലും നമ്മൾ ആശയക്കുഴപ്പത്തിലായി പോകും. കഴിഞ്ഞ മാസം 27-ന് കരൂരിലെ റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും മരിച്ചത് 41 പേരാണ്. TVKയുടെ സംഘടനാ ദൗർബല്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ആ അപകടം.
TVK പരിപാടികളിൽ കാണുന്നത് രാഷ്ട്രീയ സംഘാടനമല്ല, അത് വെറും ഫാൻസ് ക്രൗഡ് മാത്രമാണെന്നും ഈ സംഭവം വിളിച്ചു പറഞ്ഞു. 10,000 പേർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരിടത്ത് ലക്ഷത്തിലധികം ആളുകൾ വന്നതാണ് ഇത്ര വലിയ ദുരന്തത്തിന് കാരണം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതെങ്ങനെയാണ് 10,000-ൽ പരം പേർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരിടത്ത് അതിൻ്റെ 10 ഇരട്ടി ആളുകൾ വരുന്നത്? എന്തുകൊണ്ട് ആളുകളുടെ വരവ് നിയന്ത്രിക്കാനും വന്നവരെ നിയന്ത്രിക്കാനും വിജയുടെ പാർട്ടിക്കും അതിൻ്റെ കേഡർമാർക്കും കഴിഞ്ഞില്ല? അതിന് ഉത്തരം ഒന്നു മാത്രമാണ്. വിജയുടേത് ഒരു പാർട്ടിയല്ല, അത് ഒരു ആരാധക ആൾക്കൂട്ടം മാത്രമാണ് ഇപ്പോഴും. അതിന് അടിത്തട്ടിൽ സംഘടനാ സംവിധാനമോ കൃത്യമായ കമ്മിറ്റികളോ ഉത്തരവാദിത്തമുള്ള പ്രവർത്തകരോ ഇല്ല എന്നതാണ്. ഉണ്ടെങ്കിൽ ഓരോ വേദിയിലേക്കും വരേണ്ടത് എത്ര പേർ എന്ന് നിശ്ചയിക്കാൻ അവർക്ക് കഴിഞ്ഞേനെ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനല്ല, വിജയ് എന്ന സിനിമാ താരത്തെ കാണാനാണ് ആളുകൾ വരുന്നത് എന്ന് സാരം. അതുകൊണ്ടാണ് ഇത്തരം പരിപാടികളിലെല്ലാം കുഞ്ഞുങ്ങളുടെ വലിയ പങ്കാളിത്തം നാം കാണുന്നത്. അന്ന് മരിച്ചവരിലും ഉണ്ടായിരുന്നല്ലോ കുഞ്ഞുങ്ങൾ. കരൂർ സംഭവം വിജയ് എന്ന രാഷ്ട്രീയ മോഹിയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിച്ചു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് അപകടകാലത്തും അൻപ് സഹോദരനും മകനുമായി ഒപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദത്തം ചെയ്ത വിജയ് പക്ഷേ തൻ്റെ പരിപാടിയിൽ 41 പേർ ശ്വാസം മുട്ടി മരിച്ചു വീണപ്പോൾ ചെന്നൈയിലേക്ക് ഓടിപ്പോയി. ജനങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ ഇടപെടുന്നു എന്നയിടത്താണ് ഒരു നേതാവ് രേഖപ്പെടുത്തപ്പെടുന്നത്. എന്നാൽ PR company design ചെയ്ത പരിപാടികളിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗങ്ങൾ സിനിമാ സ്റ്റൈലിൽ അവതരിപ്പിക്കുന്നത് പോലെയല്ല രാഷ്ട്രീയം എന്ന് വിജയ് മനസ്സിലാക്കിയിരിക്കണം. വൈകുന്നേരം 7:30-നുണ്ടായ ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയുടെ ആദ്യ പ്രതികരണം വരുന്നത് രാത്രി 11:30-ക്കാണ്. അത്രയും സമയം വൈകിയത് എന്തുകൊണ്ടാവാം? ഇത്തരമൊരു സന്ദർഭത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന രാഷ്ട്രീയ പരിചയക്കുറവിൽ ഉലഞ്ഞുപോയി വിജയ് എന്നതാണ് യാഥാർത്ഥ്യം. ആവേശത്തോടെ വിജയിയെ കാണാൻ വന്ന ആരാധകർ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന വീഡിയോകൾ എമ്പാടും പിന്നീട് കണ്ടു. എന്തായിരുന്നു ആ രോഷത്തിന് കാരണം? ആ പരിപാടിയിൽ 6 മണിക്കൂറോളം വൈകിയാണ് വിജയ് എത്തിയത്. എത്ര വൈകിയാലും ആൾക്കൂട്ടം തന്നെ കാത്തു നിൽക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വിജയ് പരിപാടി മനഃപൂർവ്വം വൈകിച്ചുവെന്നും അതാണ് വെള്ളവും ശ്വാസവും കിട്ടാതെ കുട്ടികളടക്കം 41 പേർ പിടഞ്ഞു മരിക്കാൻ കാരണമായതെന്നും അവിടെ വന്ന പലരും വിശ്വസിക്കുന്നു. മനുഷ്യർ ജീവന് വേണ്ടി പിടയുമ്പോൾ മണ്ണിൽ ഇറങ്ങി നിൽക്കാൻ കഴിയാത്ത നേതാവ് പിന്നെ എപ്പോഴാണ് തങ്ങളുടെ രക്ഷകനായി വരികയെന്ന് അവർ ചോദിക്കുന്നു. ഒരു മഹാതാരത്തിന് അങ്ങനെ ആൾക്കൂട്ടത്തിലേക്ക് വേഗം ഇറങ്ങാൻ കഴിയുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ ചോദ്യം. അപ്പോൾ എക്കാലവും ജനങ്ങൾക്ക് അസ്പർശ്യനായ നേതാവായി ദന്തഗോപുരത്തിൽ തന്നെ ഇരുന്ന് സിനിമാറ്റിക് ഡയലോഗുകൾ മാത്രം പ്രസംഗിക്കാനാണോ വിജയ് ആഗ്രഹിക്കുന്നത്? അതാണോ അദ്ദേഹം കാണുന്ന രാഷ്ട്രീയ പ്രവർത്തന വഴി?
ഇതിനു മുൻപും TVKയുടെ പരിപാടിക്ക് വന്ന യുവാക്കൾ അപകടത്തിൽപ്പെട്ടു മരിച്ചിട്ടുണ്ട്. പരിപാടിക്ക് വന്ന ചെറുപ്പക്കാർ വൈദ്യുതാഘാതമേറ്റ സംഭവം വലിയ വാർത്തയുമായി. പക്ഷെ അതിലൊന്നും ഇടപെടാനോ കുടുംബത്തെ സമീപിക്കാനോ വിജയ് തയ്യാറായില്ല എന്ന് വിമർശിക്കുന്നത് സിനിമാ മേഖലയിൽ തന്നെ ഉള്ളവരാണ്. അതൊന്നും വിജയ്ക്കുള്ള PR സ്ക്രിപ്റ്റിൽ ഉണ്ടാവില്ല. DMKക്കും BJPക്കുമെതിരെയാണ് വിജയുടെ പൊതുപ്രസംഗങ്ങളെല്ലാം. പക്ഷെ ഊന്നൽ എപ്പോഴും DMK വിരുദ്ധതയിലായിരിക്കും. BJPക്കെതിരായ സംഗതികൾ പൊതുവിൽ പറഞ്ഞങ്ങ് പോവുകയാണ് ചെയ്യുക. DMKയെ കടന്നാക്രമിച്ചും സ്റ്റാലിനെ വ്യക്തിപരമായി തന്നെ കളിയാക്കിയുമൊക്കെയാണ് വിജയ് കത്തിക്കയറുന്നത്. പറയുമ്പോൾ അദ്ദേഹം BJPക്കും DMKക്കും എതിരാണ്. അങ്ങനെയിരിക്കെ കരൂരിൽ അപകടമുണ്ടായപ്പോൾ അത് തമിഴ്നാട് പോലീസ് അന്വേഷിക്കരുത്, CBI അന്വേഷിക്കണമെന്നാണ് TVKയുടെ ആവശ്യം. എന്തുകൊണ്ടാണ് തമിഴ്നാട് പോലീസ് അത് അന്വേഷിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നത്? തന്നോടുള്ള രാഷ്ട്രീയ വിരോധം DMK സർക്കാർ അതിൽ പ്രയോഗിക്കും എന്നാണ് വിജയുടെ ഭയം. അപ്പോൾ CBI അത് ചെയ്യില്ലേ? BJP സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള CBI വിജയെ കൊടുക്കുമെന്ന ഭയം വിജയിക്കില്ലേ? ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം എവിടെ നിന്ന് വരുന്നതാണ്? അവിടെയാണ് അസമയത്തെ വിജയിയുടെ രാഷ്ട്രീയ പ്രവേശത്തിന് പിന്നിൽ BJP താൽപ്പര്യവും ഉണ്ട് എന്ന സിദ്ധാന്തങ്ങൾ തലപൊക്കുന്നത്. അണ്ണാമലയെപ്പോലെ ഒരു ആവേശഭരിതനായ ചെറുപ്പക്കാരനെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് BJP പൊടുന്നനെ പിൻവലിച്ചത് എന്തിനായിരിക്കും? ഒരു ആക്രമണോത്സുകമായ മത്സരത്തിന് ഞങ്ങളില്ല എന്ന സന്ദേശം കൊടുക്കുകയായിരുന്നോ BJP? Karur അപകടത്തിന് മുൻപും ശേഷവും BJP ഒരിക്കലും വിജയിയെ ടാർഗറ്റ് ചെയ്യുന്നതായി കാണുന്നില്ല. അത് എന്തുകൊണ്ടാവും? വിജയിയുടെ പാർട്ടിയുടെ വെബ്സൈറ്റും ആപ്പുമൊക്കെ ഡിസൈൻ ചെയ്തത് BJP നേതാവിൻ്റെ കമ്പനിയാണെന്ന് പറയുന്നു തമിഴ്നാട്ടിലെ ടെക് വ്ളോഗർമാർ. അത് എന്തുമാവട്ടെ, വിജയെ ഇപ്പോൾ NDA സഖ്യത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് എടപ്പാടി പളനിസ്വാമി. എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല വിജയ്. പൊങ്കലിന് ശേഷം മറുപടി പറയാമെന്ന് വിജയ് പ്രതികരിച്ചതായി കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം മറുപടി വൈകിക്കുന്നത്? പോകാനൊരാലോചന മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടാകുമോ? അതോ അത് നേരത്തെ തീരുമാനിച്ചതാണോ? വിജയ് പൊതുവെ നോ അലയൻസ്, ഒരു സഖ്യവുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും TVKയുടെ അതിജീവനത്തിന് സഖ്യം അനിവാര്യമായിരിക്കുന്നു എന്ന് കരുതണോ ഇപ്പോൾ? ഒറ്റയ്ക്കുദിച്ചു വരാനുള്ള ശേഷി അവർക്കില്ല എന്ന് കരൂർ ദുരന്തം തെളിയിച്ചുവോ എന്നാണ് നാം ചോദിക്കുന്നത്. ഈ വർഷം ഏറ്റവും അവസാനം പുറത്തുവന്ന അഭിപ്രായ സർവേകൾ പ്രകാരം DMK Congress സഖ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 48% വരെ വോട്ടുകൾ നേടും എന്നാണ്, അധികാരം തുടരുമെന്ന്.
NDA സഖ്യം 30 മുതൽ 35% വരെ വോട്ടുകൾ ചുരുങ്ങുമെന്നും വിജയുടെ TVK പരമാവധി 8-10% വോട്ട് നേടിയേക്കുമെന്നുമാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഭരണം അതിൻ്റെ അവസാന മൊമെന്റുകളിലേക്ക് എത്തിയപ്പോഴും ഇപ്പോഴും ഏറ്റവും ജനപ്രിയമായ ഒന്നായി DMK സർക്കാർ തമിഴ് രാഷ്ട്രീയത്തിൽ തുടരുന്നു എന്നതാണ്. DMK cheating എന്ന വാചകമൊക്കെ TVK കാര്യമായി പ്രയോഗിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രതിഫലന സാധ്യത കുറവാണെന്നാണ് സർവേകൾ പറയുന്നത്. യുവാക്കളിൽ 60% സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. ശക്തമായ ഒരു ഭരണ സംവിധാനത്തെ ആഗ്രഹിക്കുന്ന ജനങ്ങളിൽ നല്ല ശതമാനവും വിജയ്ക്ക് അവസരം കൊടുക്കാൻ സമയമായിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. വിജയ് AIADMK വോട്ടുകളെയാണ് ഭിന്നിപ്പിക്കുക എന്ന് ഭൂരിപക്ഷം തമിഴരും വിശ്വസിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൂടിയാണ് AIADMK വിജയിയെ സഖ്യത്തിന് വിളിക്കുന്നതും. തമിഴ്നാട്ടിലെ 40% യുവാക്കളും 50% സ്ത്രീകളും DMKയുടെ വോട്ട് ബേസ് ആണെന്ന് കണക്കുകൾ പറയുന്നു. സൗജന്യ ലാപ്ടോപ്പുകൾ, ടാബുകൾ എന്നിവ വിതരണം ചെയ്യുന്ന പദ്ധതികൾ, സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പോലെയുള്ള പ്രത്യേക സ്കീമുകൾ TVKയുടെ റോഡ് ഷോകൾക്കും മുകളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളതാണെന്നാണ് സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിജയ് BJP പാളയത്തിലേക്ക് പോയിപ്പോകുമോ എന്ന ചോദ്യം ഇപ്പോഴും സംശയമായി അവിടെ നിൽക്കുന്നുണ്ട് എന്നും സർവേകൾ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന DMK കൂടുതൽ ആത്മവിശ്വാസത്തിലാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കരൂരിലെ അപകടത്തിൽ വിജയ് വഴിയിൽ ഉപേക്ഷിച്ച് പോയപ്പോൾ അതിവേഗം കളത്തിൽ ഇറങ്ങിയ സ്റ്റാലിൻ ഒരു രക്ഷാകർതൃ ബിംബം എന്ന നിലയ്ക്ക് വിജയിയേക്കാൾ പതിന്മടങ്ങ് വിശ്വാസം ആർജിച്ചിരിക്കുന്നു മക്കൾക്കിടയിൽ. തമിഴ് രാഷ്ട്രീയ ഭൂമികയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായി പരുവപ്പെടുന്നതിൽ സ്റ്റാലിന് ഏറെ ദൂരം മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര അവഗണന, തമിഴിനെതിരായ ഹിന്ദി അടിച്ചേൽപ്പിക്കൽ പോലെയുള്ള സംഗതികളിലെ നിലപാടുകൾ വഴി സ്റ്റാലിൻ തൻ്റെ രാഷ്ട്രീയ ഊർജം കൂടുതൽ കരുത്തുറ്റതാക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ലക്ഷ്യമായി സംഘപരിവാറും BJPയും ഇപ്പോൾ കാണുന്നത് തമിഴ്നാടിനെയാണ്. ഒരേ സമയം മൂന്ന് വഴികളിലൂടെയാണ് സംഘ്പരിവാർ അതിനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തികഞ്ഞ പ്രീണന ശ്രമമാണ്. പുരാതന കാലത്തെ രാജാധികാര ചിഹ്നമായിരുന്ന ചെങ്കോൽ തമിഴ്നാട്ടിലെ ശൈവ മഠാധിപതികളിൽ നിന്ന് സ്വീകരിച്ച് പുതിയ പാർലമെന്റിൽ കൊണ്ടുവയ്ക്കുക വഴി തമിഴ് വികാരമാകെ തങ്ങൾക്കൊപ്പമാകുമെന്ന് BJP കണക്കുകൂട്ടി. ചെങ്കോലിന് പകരമായി തെരഞ്ഞെടുപ്പിൽ BJPക്ക് 25 സീറ്റുകൾ തരണമെന്ന് മറയില്ലാതെ അമിത്ഷാ ആവശ്യപ്പെടുന്നത് നാം കേട്ടതാണ്. തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകണമെന്നൊക്കെ അമിത്ഷാ പറയുന്നതും മുൻപ് പറഞ്ഞ പ്രീണന നീക്കത്തിന്റെ ഭാഗം. വാരണാസിയിൽ സംഘടിപ്പിച്ച കാശി തമിഴ് സംഗമത്തിലെ തമിഴ് പ്രേമവും ഇതോട് കൂട്ടി വായിക്കാം. തമിഴ് നമ്മുടെ ഭാഷയാണെന്ന്, ഓരോ ഇന്ത്യക്കാരൻ്റെയും ഭാഷയാണെന്ന്, ലോകത്തെ ഏറ്റവും പഴക്കമേറിയ ഭാഷയാണ് എന്നൊക്കെ പ്രസംഗിക്കുന്ന മോദിയും ലക്ഷ്യമിടുന്നത് തമിഴരുടെ ഭാഷാവികാരത്തിലൂടെ ഉള്ളിൽ കടക്കുക എന്നത് തന്നെയാണ്. രണ്ടാമത്തെ വഴി വിഭജന നീക്കമാണ്. DMK സർക്കാർ അധികാരമേറ്റ ശേഷം ഹിന്ദുക്കൾക്കെതിരെ മുസ്ലിങ്ങൾ നടത്തുന്ന അക്രമങ്ങൾ ഏറി വരികയാണെന്ന് ആരോപിക്കുന്ന RSS മുഖമാസികയിലെ ലേഖനങ്ങൾ വായിച്ചാൽ പരിപാടി മനസ്സിലാവും.
സ്റ്റാലിൻ ഭരണകൂടം ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മേൽ കടന്നുകയറുകയാണെന്നും പാരമ്പര്യത്തെ തകർക്കുകയാണെന്നും മറ്റുമൊക്കെയുള്ള കഥകളും വാർത്താരൂപത്തിലുള്ള ആരോപണങ്ങളും നിരന്തരമെന്നോണം പ്രവഹിക്കുന്നുണ്ട്. മൂന്നാമത്തെ മാർഗമാണ് സ്റ്റാലിൻ സർക്കാരിനെ അഴിമതി നിഴലിലേക്ക് തള്ളിയിടുക എന്നത്. മുൻ അണ്ണാ DMK നേതാവും സ്റ്റാലിൻ മന്ത്രിസഭയിലെ പ്രധാനിയുമായ സെന്തിൽ ബാലാജിയുടെ അറസ്റ്റെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ എല്ലായിടത്തും പയറ്റുന്ന ഇത്തരം തന്ത്രങ്ങൾ, പ്രീണനം, വിഭജനം, അഴിമതി ആരോപണം, ഇത് തമിഴ്നാട്ടിൽ എത്ര ഫലപ്രദമാകുമെന്ന് BJPക്ക് ആലോചിക്കാവുന്നതാണ്. ഒന്നാമത്, BJP മുന്നോട്ട് വയ്ക്കുന്ന ഉത്തരേന്ത്യൻ ഹിന്ദുത്വയ്ക്ക് അതിവേഗത്തിൽ ഇടിച്ചു കയറാൻ പറ്റുന്ന ഒരു ഭൂമികയല്ല തമിഴ്നാട്. ഉത്തരേന്ത്യൻ ഹിന്ദുത്വയ്ക്ക് ബദലായി ദ്രാവിഡ രാഷ്ട്രീയത്തെ കൂടുതൽ കരുത്തോടെ തമിഴകത്ത് വേരുപിടിപ്പിക്കുന്നുണ്ട് സ്റ്റാലിൻ. ദ്രാവിഡ രാഷ്ട്രീയവും ദ്രാവിഡ ഭരണശൈലിയുമാണ് ഞങ്ങൾ അവലംബിക്കുന്നത് എന്ന് സ്റ്റാലിൻ പലകുറി പറഞ്ഞത് ഇത് മുൻനിർത്തിയാണ്. ജാതി വിരുദ്ധ നിലപാടിൽ കൂടുതൽ കാർക്കശ്യത്തോടെ നിൽക്കുന്നത് ഹിന്ദുത്വയുടെ തള്ളിക്കയറ്റം തടയാനാണ്. ദ്രാവിഡ ബോധം വേരുപിടിക്കുന്നത് ഹിന്ദുത്വയ്ക്ക് വെല്ലുവിളിയാകുമെന്നറിയാവുന്നത് കൊണ്ടാണ് തമിഴ്നാട് ഗവർണർ RN Ravi Dravidian ഭരണക്രമം എന്നൊരു സംഗതിയേ ഇല്ല ചരിത്രത്തിൽ എന്ന് കടത്തി പറഞ്ഞത്. മറ്റൊന്ന്, തമിഴകത്തിൻ്റെ സംസ്കാരത്തെയും അന്തസ്സിനെയും തകർത്ത് തരിപ്പണമാക്കാൻ തക്ക സ്വഭാവത്തിലുള്ള ഏകരാഷ്ട്ര സങ്കല്പത്തിലേക്ക് BJP സഞ്ചരിക്കുകയാണ് എന്ന സ്റ്റാലിൻ്റെ നിരന്തര വിമർശനമാണ്. ഹിന്ദിയെ ഏകഭാഷയാക്കാനുള്ള നീക്കത്തിനെതിരായി തമിഴകത്ത് നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധം ഈ വിഷയത്തിൻ്റെ ആഴം മനസ്സിലാക്കി തരും. ഫെഡറൽ വ്യവസ്ഥയെ ദുർബലപ്പെടുത്തി രാജ്യത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാനാണ് നീക്കമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ വിമർശനം തമിഴരെ നല്ലവണ്ണം സ്വാധീനിച്ചിട്ടുണ്ട്. അതും BJPയുടെ കടന്നുവരവിനുള്ള ഉയരമേറിയ തടസ്സമാണ്. ഈ വർഷം ഓഗസ്റ്റിലെ അഗ്നി ന്യൂസ് സർവേയിൽ സ്റ്റാലിൻ്റെ അപ്രൂവൽ റേറ്റിംഗ് 55%. പ്രതിപക്ഷ നേതാക്കളായ എടപ്പാടി പളനിസ്വാമിക്ക് 35% വിജയ്ക്ക് 20% റേറ്റിംഗ് കിട്ടിയത്. രണ്ട് പ്രതിപക്ഷ പാർട്ടികളും കൂടി ഒരുമിച്ചാലും സ്റ്റാലിനെ മറികടക്കാൻ കഴിയാത്ത വിധം അദ്ദേഹത്തിന് ജനപ്രീതിയുണ്ടെന്ന് സാരം. അത് ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ്, ഒരു സർക്കാർ 5 വർഷം പൂർത്തിയാക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് എന്നത് പ്രത്യേകം ഓർക്കണം. കേവലം രാഷ്ട്രീയ ആവേശം മാത്രമല്ല, ഭരണരംഗത്തും തമിഴ്നാട്ടിലെ പുതിയ തലമുറയെ ആകർഷിക്കാൻ കഴിയുന്ന പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്റ്റാലിന് കഴിയുന്നുണ്ട്. 2021 മുതലുള്ള കണക്ക് നോക്കിയാൽ തമിഴ്നാടിൻ്റെ GDP 8.2% വളർച്ചയാണ് കാണിച്ചത്. 1.5 കോടി സ്ത്രീകളുടെ ജീവിതത്തെ ഗുണപരമായി സ്വാധീനിച്ച സ്ത്രീ ശാക്തീകരണ പരിപാടികൾ സർക്കാർ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. യുവാക്കളുടെ ക്ഷേമത്തിനായി 3000 കോടിയാണ് കഴിഞ്ഞ ബജറ്റിൽ മാറ്റിവെച്ചത്. DMK ജാതി വിരുദ്ധ ആശയത്തിന് കൂടുതൽ ശക്തി നൽകുന്ന നയപരിപാടികളുമായി നിരന്തരം മുന്നോട്ട് പോകുന്നത് പ്രത്യേകം കാണണം. 2025 ജൂലൈയിൽ തമിഴ് പുതൽവൻ സ്കോളർഷിപ്പ് ദലിത് OBC വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ചത് ശ്രദ്ധേയമാണ്. സ്റ്റാലിൻ ദ്രാവിഡ നീതി നിലനിർത്തുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലെ പുതിയ തലമുറ നിരന്തരം സാക്ഷ്യപ്പെടുത്തുന്നു. വെള്ളപ്പൊക്ക സമയത്തും മറ്റും നടത്തിയ ഇടപെടലുകൾ സ്റ്റാലിൻ്റെ ക്രൈസിസ് ഹാൻഡ്ലിംഗ് നേതാവ് എന്ന പ്രതിച്ഛായ വർദ്ധിപ്പിച്ചുവെന്ന് എക്കണോമിക് ടൈംസ് പോലെയുള്ള ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
DMKയുടെ വേരോട്ടം തമിഴ്നാടിൻ്റെ ഗ്രാമീണ മേഖലകളാണ്. 60% വോട്ടർമാർ അവിടെയാണ്. ഗ്രാമീണ മേഖലകളിലെല്ലാം സംഘടനാ സംവിധാനം മുറ തെറ്റാതെ നിലനിർത്താൻ DMK കരുതലോടെ പണിയെടുക്കുന്നുണ്ട്. കൂടാതെ കോൺഗ്രസ്, VCK, CPM തുടങ്ങിയ കക്ഷികളുമായി ആരോഗ്യകരമായ സഖ്യബന്ധം എപ്പോഴും അവർ നിലനിർത്തുന്നു. ഇപ്പുറത്ത് സ്റ്റാലിൻ സർക്കാരിനെ വീഴ്ത്താൻ പണിയെടുക്കുന്ന പ്രധാന കക്ഷിയായ AIADMK ദുർബലമാണ്. ജയലളിതയുടെ മരണത്തിന് ശേഷം അതിന് പുതിയ ഒരു വെളിച്ച വഴി കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും അവർക്ക് നേടാനായില്ല. ഒപ്പമുള്ള BJP Annamalai എന്ന ചെറുപ്പക്കാരൻ നേതാവിനെ മുന്നിൽ നിർത്തി വളരെ ആക്രമണോത്സുകമായ രാഷ്ട്രീയം പയറ്റിയിട്ടും 10% വോട്ട് മാത്രമാണ് നേടിയത്, സീറ്റൊന്നുമില്ല. ഈ പശ്ചാത്തലത്തിലാണ് വിജയ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. ഒന്നാമത്, വിജയ് പുതിയ രാഷ്ട്രീയത്തിൻ്റെ കൊടി ഉയർത്തുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഇനിയും തമിഴകത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. ആകെ മലീമസമായ ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ഒരു രക്ഷകബിംബത്തിന് വലിയ സാധ്യതകളുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ അങ്ങനെ മലീമസമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട്, വിജയുടെ ഇടപാടുകൾ മുഴുവൻ PR കമ്പനിയുടെ തിരക്കഥയാണെന്നും മണ്ണിലെ രാഷ്ട്രീയത്തിൻ്റെ തീക്ഷ്ണതയെ അഭിമുഖീകരിക്കാൻ അയാൾക്ക് ശേഷിയില്ലെന്നും സ്വയം തെളിയിച്ചു കഴിഞ്ഞു അദ്ദേഹം. തമിഴകത്ത് വരാനിരിക്കുന്ന നാളുകളും തിരാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ തന്നെയാണെന്നാണ് വിചാരിക്കേണ്ടത്. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.